തിരുവനന്തപുരത്തെ ഫുഡ് ഡെലിവറി തൊഴിലാളികൾ പ്രതിസന്ധിയിൽ. പലരും തൊഴിലുപേക്ഷിച്ചു പോകുന്ന അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്. I T പ്രൊഫഷണലുകളെക്കാൾ വരുമാനം ഫുഡ് ഡെലിവറി തൊഴിലാളികൾക്കുണ്ടെന്ന വാർത്ത പല മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. അതുപോലെ തന്നെ മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം വരെ മാസശമ്പളം ലഭിക്കുമെന്ന് ഫുഡ് ഡെലിവറി ആപ്പുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പരസ്യം നൽകുകയും ചെയ്തു. ഇതൊക്കെ കണ്ട് ഉള്ള തൊഴിലുകൾ ഉപേക്ഷിച്ച് പല യുവതി യുവാക്കൾ ഈ മേഖലയിലേക്ക് വന്നു. എന്നാൽ തൊഴിലാളികളുടെ എണ്ണം കൂടിയപ്പോൾ അതിനാവശ്യമായ ഓർഡറുകൾ നൽകാൻ കമ്പനിക്ക് കഴിഞ്ഞില്ല. അതുമൂലം തൊഴിലാളികളുടെ വരുമാനം പകുതിയായി കുറഞ്ഞു. എന്നാൽ ഇതേ അവസ്ഥ മുതലെടുത്ത് ഒരു കമ്പനി ഓർഡറുകൾക്ക് തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ടിരുന്ന ഡെലിവറി ചാർജ് പകുതിയായി കുറയ്ക്കുകയും ചെയ്തു. അതായത് മുമ്പ് അമ്പത് രൂപ ഡെലിവറി ചാർജ് നൽകിക്കൊണ്ടിരുന്ന ഓർഡറുകൾക്ക് ഇപ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതിൽ മനമടുത്ത തൊഴിലാളികൾ പലതവണ സമരപരിപാടികളിലേക്ക് നീങ്ങിയെങ്കിലും സമരങ്ങൾ വിജയം കണ്ടില്ല. അതിനാൽ പലരും ഫുഡ് ഡെലിവറി മേഖല ഉപേക്ഷിച്ച് മറ്റ് ജോലി സാധ്യതകൾ തേടി പോവുകയാണ്.